നമസ്കാരം. യുഗാരംഭമായി കണക്കാക്കുന്ന ദിവസമാണ് വിഷു വരുന്നത്. മേടമാസം ഒന്നാം തീയതിയാണ് വിഷു വരാറുള്ളത്. ഈ വർഷം വിഷു വരുന്നത് ഏപ്രിൽ പതിനാലാം തീയതി തന്നെയാണ്. വിഷു ദിവസം നാം പല ശുഭകാര്യങ്ങളും ചെയ്യേണ്ടതാകുന്നു. ഇത്തരത്തിൽ അന്നേ ദിവസം പല കാര്യങ്ങളും നിർബന്ധമായി നിങ്ങൾ ചെയ്യേണ്ടതാണ്. അതിലൊന്നാമത്തെ കാര്യമാണ് വിഷുക്കണി കാണുന്നതും വിഷുക്കൈനീട്ടം വാങ്ങിക്കുന്നതും. ഇന്ന് നമുക്ക് വിഷു ദിവസം ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചും വിഷു ദിവസം നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഏതു സമയത്തിനുള്ളിൽ വിഷുക്കണി കാണണം എന്നതിനെക്കുറിച്ചും വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യം തന്നെ കണി കാണേണ്ട സമയം നമുക്ക് മനസ്സിലാക്കാം. അതിനു മുൻപായി ഏവരും നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമം കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. അതല്ല എങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രിയപ്പെട്ട നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വർഷം വിഷുക്കണി കാണേണ്ട സമയം എന്ന് പറയുന്നത് ഏപ്രിൽ പതിനാലാം തീയതി വെളുപ്പിന് നാലരയ്ക്കും അഞ്ചരയ്ക്കും ഇടയിലുള്ള സമയത്താണ്. ഈ സമയത്ത് വിഷുക്കണി കാണുന്നതാണ് ഏറ്റവും ഉത്തമമായി പറയപ്പെടുന്നത്. വിഷു ദിവസം നാം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് ഇനി മനസ്സിലാക്കാം. അതിൽ ആദ്യമായി പറയുന്നത് സൂര്യവന്ദനമാണ്. വിഷു എന്ന് പറയുന്നത് വിശേഷപ്പെട്ട ദിവസങ്ങളിൽ അതിവിശേഷപ്പെട്ട ദിവസമാണ്. ആയതിനാൽ ഇന്നേ ദിവസം രാവിലെയും കഴിയുമെങ്കിൽ വൈകിട്ടും സൂര്യവന്ദനം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. രാവിലെ വിഷുക്കണി കണ്ടതിന് ശേഷം കൈനീട്ടം വാങ്ങി സൂര്യവന്ദനം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഇതുപോലെ തന്നെ വൈകുന്നേരം സൂര്യാസ്തമയത്തിന് മുൻപായി സൂര്യവന്ദനം ചെയ്യുന്നതും വളരെ ഉത്തമമായി കരുതുന്നു. അടുത്തതായി വിഷു ദിവസം ചെയ്യേണ്ട കാര്യങ്ങളിൽ പറയപ്പെടുന്നത് ക്ഷേത്ര ദർശനമാണ്. ചില പ്രദേശങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാനെ കണിയിൽ ഉൾപ്പെടുത്തുന്നു. എന്നാൽ ചിലയിടത്ത് ഭഗവതിയുടെ പ്രതീകമായി വാൽക്കണ്ണാടി കണിയിൽ ഉൾപ്പെടുത്തുന്നു. ശിവകുടുംബ ചിത്രവും കണിയിൽ ഉൾപ്പെടുത്തുന്നവരുണ്ട്. ആയതിനാൽ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ ക്ഷേത്രത്തിലോ വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രത്തിലോ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലോ അതുമല്ല എങ്കിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലോ ദർശനം നടത്തുന്നത് വിഷു ദിവസം നല്ല കാര്യമാണ്. ക്ഷേത്രദർശനം എപ്പോൾ നടത്തുന്നതും പുണ്യമാകുന്നു. വിഷുദിനത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് അത്യുത്തമമാണ്. വിഷുദിനത്തിൽ അടുത്തതായി ചെയ്യേണ്ടത് വഴിപാടാകുന്നു. ക്ഷേത്രദർശനം നടത്തിയതിനു ശേഷം അവിടെ ഒരു വഴിപാട് കഴിയുമെങ്കിൽ നടത്തുന്നത് വളരെ നല്ലതാണ്.
വഴിപാടുകൾ ഒന്നും തന്നെ നടത്തിയില്ല എങ്കിലും ഒരു നാണയമെങ്കിലും ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. ക്ഷേത്രദർശനം നടത്തുന്ന വ്യക്തികൾ പട്ട് സമർപ്പിക്കുന്നതും കൂടാതെ പായസം വഴിപാട് നടത്തുന്നതും വളരെ ഉത്തമമാകുന്നു. പഴം നിവേദ്യം, നെയ്വിളക്ക്, വിളക്ക് തുടങ്ങിയ വഴിപാടുകൾ ക്ഷേത്രത്തിൽ നടത്തുന്നതും വളരെ നല്ലതാണ്. ഇനി വിഷു ദിവസം ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമതായി പറയുന്നത് ഉറങ്ങരുത് എന്നാണ്. സൂര്യോദയത്തിന് മുൻപ് വിഷുക്കണി കാണുകയും തലേ ദിവസം തയ്യാറാക്കി വച്ച നാണയത്തോടുകൂടിയ വിഷുക്കൈനീട്ടം മുതിർന്നവരിൽ നിന്നും വാങ്ങിക്കുകയും ചെയ്തതിനു ശേഷം എല്ലാ ശുഭദിനത്തിലെയും പോലെ സൂര്യാസ്തമയത്തിനു ശേഷം മാത്രമേ നാം ഉറങ്ങുവാൻ പാടുള്ളൂ. അതിനു മുൻപായി പകൽ സമയങ്ങളിൽ ഉറങ്ങാതെ ഇരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ കുട്ടികൾ, രോഗബാധിതർ എന്നിവർക്ക് അന്നേ ദിവസം പകലും ഉറങ്ങാവുന്നതാണ്. മറിച്ച് പൂർണ്ണ ആരോഗ്യത്തിലുള്ള വ്യക്തികൾ അന്നേ ദിവസം പകൽ ഉറങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായി ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്ന് പറയുന്നത് വിഷുക്കൈനീട്ടമായി ലഭിച്ച നാണയം ചിലവാക്കാൻ പാടില്ല എന്നതാണ്. ഒരു വർഷത്തേക്ക് ഈ നാണയം ചിലവാക്കാതെ നമ്മുടെ പേഴ്സിലോ അതല്ല എങ്കിൽ പണം സൂക്ഷിക്കുന്ന ഇടത്തോ സൂക്ഷിക്കാവുന്നതാണ്. കഴിവതും കൈനീട്ടമായി ലഭിക്കുന്ന നാണയം ചിലവാക്കാതെ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായി കാണുന്നത്. ഇങ്ങനെ സൂക്ഷിച്ചാൽ നമ്മുടെ കയ്യിൽ എന്നും ധനലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും എന്നാണ് വിശ്വാസം. അടുത്തതായി പറയപ്പെടുന്നത് ദേഷ്യപ്പെടരുത് എന്നാണ്. വളരെ മംഗളകരമായ ദിവസമാണ് വിഷു എന്ന് പറയുന്നത്. ഈ വിഷു ദിവസം എങ്ങനെയാണോ അപ്രകാരമായിരിക്കും അടുത്ത ഒരു വർഷക്കാലം എന്നാണ് വിശ്വാസം. ആയതിനാൽ ഇന്നേ ദിവസം വളരെ സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടെയും കഴിയേണ്ടത് അനിവാര്യമാണ്. ആയതിനാൽ ഇന്നേ ദിവസം ആരോടും ദേഷ്യപ്പെടാതെയും ചീത്തവാക്കുകൾ പറയാതെയും ഇരിക്കുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. ഇത്തരം കാര്യങ്ങൾ ഈ ശുഭദിനത്തിൽ നൽകുന്ന ഫലങ്ങളെ കുറയ്ക്കുന്നതാണ്. കഴിവതും ധ്യാനിക്കുകയും സൽചിന്തകൾ മനസ്സിൽ കൊണ്ടു നടക്കുകയും ചെയ്യേണ്ടതാണ്. അടുത്തതായി പറയപ്പെടുന്നത് വിഷുദിനത്തിൽ നാം മറ്റുള്ളവരുടെ കുറ്റം പറയരുത് എന്നാണ്. കുറ്റങ്ങളും കുറവുകളും ഇല്ലാത്ത വ്യക്തികൾ ഉണ്ടാകുന്നതല്ല. വിഷുദിനത്തിൽ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറയാതിരിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവ് ഊർജം വന്നു ചേരുന്നതാണ്. ആയതിനാൽ ഇത്തരം പ്രവൃത്തികളൊന്നും ചെയ്യാതെ ഇരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം.
ഇത്തരം നെഗറ്റീവ് ഊർജം വിഷുദിനത്തിൽ നമുക്ക് ലഭിക്കാവുന്ന അനുകൂല ഫലങ്ങളെ കുറക്കുകയും ഒരു വർഷത്തേക്ക് നെഗറ്റീവ് ഊർജം തന്നെ നമ്മിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. അടുത്തതായി പറയുന്നത് വിഷുദിനത്തിൽ മുടി, നഖം എന്നിവ മുറിക്കാതെ ഇരിക്കുവാൻ ശ്രദ്ധിക്കണം എന്നതാണ്. ശുഭദിനമായ വിഷു ഈ വർഷം ഞായറാഴ്ചയാണ് വരുന്നത്. ആയതിനാൽ ഇന്നേ ദിവസം മുടി മുറിക്കുന്നത് അശുഭകരമായി കാണുന്നു. ആയതിനാൽ ഇന്നേ ദിവസം മുടി, നഖം എന്നിവ മുറിക്കുന്നത് ശുഭകരമല്ല. വിഷുദിനം ശുഭകരമാകുവാൻ മുടി, നഖം എന്നിവ മുറിക്കാതെ ഇരിക്കുന്നത് വളരെ നല്ലതാകുന്നു. അടുത്തതായി പറയുന്നത് വിഷുദിനത്തിൽ ഭിക്ഷക്കാർ വീടുകളിൽ വരുന്നുണ്ടെങ്കിൽ അവർക്കെന്തെങ്കിലും ദാനം നൽകുന്നത് വളരെ ഉത്തമമാകുന്നു. അതേപോലെ മൃഗങ്ങൾ വീട്ടിൽ വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും ആഹാരം നൽകുന്നത് വളരെ ഉത്തമമാണ്. ഇപ്രകാരം ആഹാരം നൽകുന്നത് അന്നദാനത്തിന് തുല്യമാണ്. ആയതിനാൽ ഇന്നേ ദിവസം പുണ്യം വർദ്ധിക്കുന്നതുമാണ്.